Malayalam Bigg Boss season 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളുടെ പേരിൽ ബിഗ് ബോസ് വീട്ടിൽ ഒരു യുദ്ധം തന്നെയാണ് നടക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നം തുടങ്ങുന്നത് ആര്യന്റെ ഷൂവും അതേപോലെ തന്നെ സാധനങ്ങളൊക്കെ വെക്കാൻ അനുമോളുടെ അടുത്ത് തന്നെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അനുമോളുടെ ഷൂവിന്റെ മേലെ കയറ്റിയിട്ടാണ് ആര്യന്റെ സാധനങ്ങളൊക്കെ വെക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് രണ്ടു പേർക്കുള്ള സ്പേസ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എന്റെ ഷൂവിന്റെ മേലെ വെക്കാൻ ഞാൻ സമ്മതിക്കില്ല, നീ കുറച്ച് അങ്ങോട്ട് മാറ്റി വെച്ചോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആര്യൻ അത് സമ്മതിക്കുന്നില്ല, അവിടെ തന്നെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോളുടെ തലയിലേക്ക് തട്ടുന്നുണ്ടായിരുന്നു. ആ ഒരു ബോക്സ് വെച്ച് കൊണ്ടുവന്നിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു പ്രശ്നത്തിൽ ബിഗ് ബോസ് വീട്ടിൽ തുടങ്ങിയിട്ട് നമ്മുടെ അക്ബറിന്റെ മേത്തോട്ട് എവിടുന്നോ ഒരു ഷൂ വന്ന് വീഴുന്നുണ്ട്. അത് നമുക്ക് കറക്റ്റ് കാണാൻ പറ്റിയിട്ടില്ല, ലൈവിൽ അത് കാണിച്ചിട്ടില്ല. ഷൂ വന്ന് വീഴുന്നത് മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. കാരണം എല്ലാവരും അവിടെ കൂടി നിൽക്കുന്നതും കൊണ്ട് ആരാണ് ഈ ഷൂ എടുത്തെറിഞ്ഞതെന്ന് ആർക്കും അറിയില്ല. അക്ബർ അതിൽ കയറി കൊളുത്തി എന്റെ മേത്തോട്ട് എന്തിനാടി ഷൂ എടുത്തെറിഞ്ഞതെന്ന് വെച്ചിട്ട് അനുമോളുടെ നേരെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഷാനവാസ് വന്ന് കറക്റ്റായിട്ട് അനുമോളെ പ്രൊട്ടക്റ്റ് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അതിന് നമ്മുടെ അനീഷേട്ടനും അപ്പം തന്നെ ബിഗ് ബോസിനോട് പറയാൻ പറഞ്ഞിട്ട് അനുമോളെ വിടുന്നുണ്ട്. അനീഷേട്ടൻ ഇടപെടുന്നുണ്ട്. അനീഷേട്ടനെ അക്ബർ പിടിച്ച് ഉന്തുമ്പോഴേക്കും ഷാനവാസ് ഓടി വന്ന് അനീഷേട്ടനെ പിടിച്ച് മാറ്റി നിർത്തുന്നുണ്ട്. ആദിലെ നൂറേം ബിഗ് ബോസ് വീട്ടിലെ ഫയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഫയറാണ്. റെന ഫാത്തിമേനെയൊക്കെ ഓടിച്ച് വിട്ടു എന്ന് പറയുക തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. റെന ഫാത്തിമേന്റെയൊക്കെ വായടപ്പിച്ചു. അതേപോലെ അപ്പാണി ശരത്തിന്റെ വായടപ്പിച്ചിട്ടുണ്ട്. ആര്യന്റെ, നെവിന്റെ, ഇവർ ഒറ്റ അക്ഷരം മിണ്ടാതെ എല്ലാവരും മിണ്ടാണ്ടിരിക്കുന്നുണ്ട്.